Aryadan ഷൗക്കത്തിനെ പൂട്ടുക എന്നതാണോ അൻവറിന്റെ nilambur രാഷ്ട്രീയം എന്ന് വേണം കരുതാൻ. കോൺഗ്രസിനോട് കൂടുതൽ അടുക്കാനും ഒപ്പം തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കാനും പരസ്യ നിലപാട് സ്വീകരിച്ച അൻവർ തന്റെ രാഷ്ട്രീയ എതിരാളിയായ aryadan shoukath നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാവുന്നത് തടയാൻ നടത്തിയ ശ്രമം ശ്രദ്ധേയമാവുകയാണ്. നിലമ്പൂരിൽ ഏത് സ്ഥാനാർത്ഥി വന്നാലും UDFന് വിജയമുണ്ടാവുമെന്നാണ് ആര്യാടന്റെ വാദം. എന്നാൽ മലയോരത്ത് നല്ല സ്വാധീനമുള്ള നേതാവ് എന്ന നിലയിൽ VS ജോയിയാണ് യോഗ്യനെന്ന് അൻവർ പരസ്യമായി പറഞ്ഞത് വീണ്ടും ആര്യാടൻ ഷൗക്കത്തിലേക്ക് ചർച്ചകൾ എത്തുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ്. aryadan shoukath സ്വാഭാവികമായും മത്സരിക്കാൻ അവകാശവാദം ഉന്നയിക്കും. കോൺഗ്രസിൽ നിന്നും സീറ്റ് ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായാൽ aryadan shoukath മറുകണ്ഠം ചാടാനുള്ള സാധ്യതയും ഏറെയാണ്. CPM പിന്തുണയോടെ മത്സരിക്കാനുള്ള നീക്കവും ചിലപ്പോൾ നടത്തിയേക്കും. CPM ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിലമ്പൂരിൽ അവതരിപ്പിക്കാനുമില്ല. DCC അധ്യക്ഷൻ VS ജോയിയെ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നാണ് എന്റെ നിർദ്ദേശമെന്ന് അൻവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യമുന്നയിച്ചത് കോൺഗ്രസിലും ഭിന്നതയുണ്ടാക്കിയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചപ്പോഴും VS Joy മത്സരിക്കണമെന്ന നിർദ്ദേശം വെച്ചത് ആര്യാടൻ ഷൗക്കത്തിനെ ഒഴിവാക്കണമെന്ന വ്യക്തമായ അജണ്ടയാണ്. ആര്യാടൻ ഷൗക്കത്തിന് പിന്തുണയില്ല എന്ന് വ്യക്തത വരുത്താൻ ഷൗക്കത്ത് സിനിമയെടുത്ത് നടക്കുന്ന ആളല്ലേ എന്നും അയാൾ കഥയെഴുതി മുന്നോട്ട് പോട്ടെ എന്നും മറ്റും ഹാസ്യരൂപേണ അൻവർ പറഞ്ഞതും വ്യക്തമായ ലക്ഷ്യം വെച്ചു തന്നെയാണ്. ജില്ലാ congress അധ്യക്ഷനായ VS ജോയിയും ആര്യാടൻ ഷൗക്കത്തും നിലവിൽ നല്ല ബന്ധത്തിലല്ല. DCC അധ്യക്ഷനാവാനായി നടത്തിയ നീക്കങ്ങൾ തകർന്നതോടെ സമാന്തരമായൊരു സംവിധാനത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ നീക്കം. ആദ്യ മത്സരത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെയാണ് PV Anwar നിലമ്പൂരിൽ പരാജയപ്പെടുത്തിയിരുന്നത്. കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചതും നിലമ്പൂരിൽ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതും PV അൻവറിന്റെ രാഷ്ട്രീയ അടവ് മാത്രമായാണ് മിക്കവരും നോക്കിക്കാണുന്നത്. മലപ്പുറം SP-യുടെ ഓഫീസ് വളപ്പിൽ നിന്നും മരങ്ങൾ ഒരു ഉന്നത പോലീസ് ഓഫീസർ അനധികൃതമായി മുറിച്ചു മാറ്റിയെന്ന ആരോപണവുമായി ഭരണകക്ഷിയിലെ ഒരു MLA ആയിരുന്ന PV Anwar രംഗത്ത് വരുന്നു. ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ മാറ്റണമെന്നായിരുന്നു PV Anwar ആവശ്യമുന്നയിച്ചത്. ജില്ലാ പോലീസ് സൂപ്രണ്ടിനെ മാറ്റാൻ ആഭ്യന്തര വകുപ്പ് തീരുമാനിക്കുന്നു. എന്നാൽ അൻവർ വീണ്ടും ആരോപണവുമായി രംഗത്തെത്തി. അടുത്ത ഇര ADGP MR Ajith Kumar ആയിരുന്നു. അപ്പോഴും മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും അൻവർ പരാമർശിച്ചില്ല എന്നത് ശ്രദ്ധേയമാണ്. MR Ajith Kumar സ്വർണ്ണക്കടത്ത് കേസിൽ കമ്മീഷൻ പറ്റുന്നയാളാണെന്നും വൻ അഴിമതിയുടെ ചെറിയ മഞ്ഞുമല മാത്രമാണ് ഇപ്പോൾ വെളിച്ചത്ത് വന്നതെന്നായിരുന്നു അൻവർ അന്ന് പറഞ്ഞിരുന്നത്. ഇതിനിടയിൽ സുജിത് ദാസ് എന്ന പോലീസ് ഓഫീസറും സംഘവും പൊന്നാനി സ്വദേശിയായ സ്ത്രീയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്ന ആരോപണം അൻവർ ഉന്നയിച്ചു. കോഴിക്കോട് സ്വദേശിയും പ്രമുഖ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരനുമായ മാമിയുടെ തിരോധാനത്തിൽ ചില ഉന്നത പോലീസ് ഓഫീസർമാർക്ക് പങ്കുണ്ടെന്ന ആരോപണവുമായി വീണ്ടും അൻവർ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. അൻവർ തന്റെ ആരോപണങ്ങൾ കടുപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയെയും ADGP MR Ajith കുമാറിനെയും പൊതുമധ്യത്തിൽ പ്രതിരോധത്തിലാക്കുന്ന ആരോപണങ്ങളുടെ പെരുമഴയാണ് പിന്നീട് ഉണ്ടായത്.
നിലവിൽ ഒരു മുന്നണിയിലുമില്ലാത്ത സാഹചര്യത്തിൽ UDFും LDFും സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അൻവറിന്റെ രാഷ്ട്രീയ നീക്കത്തിന് തിരിച്ചടിയാവും. ഇത് വളരെ വ്യക്തമായി അറിയാവുന്ന രാഷ്ട്രീയക്കാരനാണ് അൻവർ. UDFിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDFിന്റെ ഭാഗമായി മറ്റൊരു സീറ്റ് തരപ്പെടുത്തുക എന്നതാണ് അൻവർ ലക്ഷ്യമിടുന്നത്. trinamool congress ഇൽ ചേരുന്നതിനുള്ള ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ MLA സ്ഥാനം രാജിവെക്കാനും പകരം ഒരു രാജ്യസഭാ സീറ്റ് തരപ്പെടുത്താനും ആലോചനകൾ നടത്തിയിരുന്നു. കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചതോടെ അൻവർ ഒരു വലിയ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. DMKയുമായി കൈകൊടുക്കാനുള്ള നീക്കം പാളിയതും മറ്റ് പല രാഷ്ട്രീയ നീക്കങ്ങൾ തുടക്കത്തിൽ തന്നെ പാളിയതുമെല്ലാം അൻവറിനെയും പ്രതികൂലമായി ബാധിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവായ VD സതീശനെതിരെ 150 കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചതാണ് അൻവറിനെതിരെ കോൺഗ്രസിൽ ഉയർന്ന എതിർപ്പുകൾക്ക് പ്രധാന കാരണം. P ശശിയുടെ നിർദ്ദേശപ്രകാരമാണ് VD സതീശനെതിരെ ആരോപണം ഉന്നയിച്ചതെന്ന വെളിപ്പെടുത്തലും CPM-നെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും P ശശിക്കും MR Ajith കുമാറിനുമെതിരായി ഗുരുതരമായ ആരോപണം ഉന്നയിച്ചതിന് പിന്നിൽ ചില ഉന്നത CPM നേതാക്കളുടെ പിന്തുണയുണ്ടെന്നുള്ള അൻവറിന്റെ വെളിപ്പെടുത്തലും CPM-ൽ സംശയത്തിന് വിത്തുവിതയ്ക്കാൻ കഴിഞ്ഞു. nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ അത് CPM-ന് ഗുണം ചെയ്യുമോ എന്നും അൻവർ സംശയിച്ചിരുന്നു. പിണറായിസത്തെ ഇല്ലാതാക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച അൻവർ പ്രതിപക്ഷ നേതാവിനോട് പരസ്യമായി മാപ്പ് ചോദിച്ചതും നീക്കം ശക്തമാക്കാനുള്ള വഴി തന്നെയാണ്. കക്കാടംപൊയിൽ തടയണ നിർമ്മാണം, ആഫ്രിക്കയിലെ സ്വർണ്ണഖനി വിവാദം, MLA കാണാനില്ലെന്ന കോൺഗ്രസിന്റെ പരാതി, മിച്ചഭൂമി കയ്യേറ്റം തുടങ്ങി നിരവധി ആരോപണങ്ങളുടെ ഒപ്പമായിരുന്നു അൻവറിന്റെ രാഷ്ട്രീയ യാത്രകൾ. ചേലക്കര, പാലക്കാട് തിരഞ്ഞെടുപ്പിൽ ആദ്യം രാഹുൽ മാങ്കൂട്ടം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടതും ചേലക്കരയിൽ തന്റെ സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകാൻ UDF തയ്യാറാവണമെന്ന് ആവശ്യപ്പെട്ടതും കോൺഗ്രസിനെ ചൊടിപ്പിച്ചിരുന്നു. രമ്യ ഹരിദാസിനെതിരെ വ്യക്തിപരമായ അധിക്ഷേപത്തിന് തയ്യാറായതുമെല്ലാം അൻവറിനെതിരെ കോൺഗ്രസിൽ പ്രതിഷേധം ശക്തമാക്കി. മാധ്യമങ്ങളിൽ PV Anwar നിറഞ്ഞു നിന്നു. കേരളം അൻവറിന്റെ അടുത്ത വെളിപ്പെടുത്തലുകൾക്കായി കാതോർത്തിരുന്നു. ഇടത് സഹയാത്രികനും സ്വതന്ത്ര MLA-യുമായ PV Anwar CPM-നെ ആദ്യഘട്ടത്തിൽ കടന്നാക്രമിച്ചിരുന്നില്ല. പിന്നീട് വഴിയെ മുഖ്യമന്ത്രിയും മുഹമ്മദ് റിയാസും P ശശിയുമൊക്കെ PV അൻവറിന്റെ അക്രമം നേരിട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഏറെ അടുപ്പം സൂക്ഷിച്ചിരുന്ന അൻവർ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണെന്നും സ്വജനപക്ഷപാതം കാണിക്കുന്നതായും ആരോപണം ഉയർന്നതോടെ പോരാട്ടത്തിന് വീര്യം കൂടി. CPM-ലെ ചിലരുടെ സഹായവും പിന്തുണയും അൻവറിനുണ്ടെന്ന വാർത്തകളും ഇതോടൊപ്പം പരന്നിരുന്നു. നിങ്ങൾ ഞെട്ടുമെന്നും എനിക്കൊപ്പം നിരവധി CPM നേതാക്കൾ വരുമെന്നുമായിരുന്നു അൻവറിന്റെ അവകാശവാദം. എന്നാൽ പ്രധാന നേതാക്കളൊന്നും അൻവറിനൊപ്പം വന്നില്ല. പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പോടെ അൻവറിന് മാധ്യമങ്ങളും വലിയ പ്രാധാന്യമൊന്നും നൽകിയില്ല. DMK എന്ന സംഘടന രൂപീകരിച്ചതും വലിയ അവകാശവാദങ്ങൾ ഉയർത്തിയതുമൊന്നും അൻവറിന്റെ രാഷ്ട്രീയ നീക്കത്തിന് ഗുണകരമായില്ല.
PV Anwar വലതുപക്ഷത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്നുവെന്നായിരുന്നു CPM-ന്റെ ആരോപണം. മുഖ്യമന്ത്രിയാവട്ടെ അൻവർ വർഗീയ ഫാസിസ്റ്റ് ശക്തിയുടെ പിന്തുണയോടെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ആരോപിച്ചു. PV അൻവറുമായി കുറച്ച് അടുപ്പം സൂക്ഷിച്ചിരുന്ന CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ആദ്യ ദിനങ്ങളിൽ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ പഠിക്കുമെന്നും അവയിൽ കഴമ്പുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വിദേശയാത്ര കഴിഞ്ഞെത്തിയ MV Govindan അൻവറിനെ പരസ്യമായി തള്ളുകയായിരുന്നു. ഇത് മുഖ്യമന്ത്രിയുടെയും P ശശിയുടെയും ഇടപെടലായിരുന്നു. അൻവറിന് ഇനിയുള്ള നാളുകൾ നിർണായകമാണ്. രാഷ്ട്രീയ നീക്കം വ്യക്തവും കൃത്യതയുമുള്ളതല്ലെങ്കിൽ രാഷ്ട്രീയ ജീവിതത്തിന് തന്നെ ഒരു പക്ഷെ തിരശീല ഇടേണ്ടി വരും. ജനപ്രതിനിധി എന്ന നിലയിൽ ലഭിച്ചിരുന്ന സ്വീകാര്യത തുടർന്നുള്ള ദിനങ്ങളിൽ ലഭിക്കണമെന്നില്ലെന്നും അൻവറിന് വ്യക്തമാണ്. അതിനാൽ രാജ്യസഭാ സീറ്റ് സംഘടിപ്പിക്കാനുള്ള നീക്കങ്ങളായിരിക്കും തുടർന്നുണ്ടാകുക. എന്നാൽ സംസ്ഥാനത്ത് തൃണമൂൽ കോൺഗ്രസിന് വളർച്ച ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ അൻവറിനോട് തൃണമൂൽ നേതാക്കൾക്ക് മമതയുണ്ടാകൂ. പ്രതീക്ഷിക്കുന്ന നേട്ടം ഉണ്ടാകുമോ അതോ ആരംഭ ശൂരത്വത്തിൽ തൃണമൂൽ സ്വപ്നങ്ങൾ അസ്തമിക്കുമോ എന്നും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. MLA സ്ഥാനം രാജിവെച്ച PV അൻവറിന് തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററായി മാത്രം പൊതുരംഗത്ത് നിലനിൽപ്പുണ്ടാകുമോ അതോ അൻവറിന്റെ നീക്കത്തിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടാകുമോ? നിരവധി ട്വിസ്റ്റുകളും പൊളിറ്റിക്കൽ ഡ്രാമയുമൊക്കെ ചേർന്നതായിരുന്നു അൻവറിന്റെ കഴിഞ്ഞ കാലത്തെ നീക്കങ്ങളെല്ലാം. CPM-നെതിരെ ശക്തമായ നിലപാടുകളായിരിക്കും തന്റെ പ്രധാന അജണ്ട എന്ന വ്യക്തതയാണ് അൻവർ ഉണ്ടാക്കിയിരിക്കുന്നത്. CPM-ന്റെ ആജന്മ ശത്രുവായ മമതാ ബാനർജിയുമായി രാഷ്ട്രീയ സഖ്യമുണ്ടാക്കിയതും CPM-നെതിരെയുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണെന്ന് വ്യക്തമായിരിക്കുകയാണ്. അൻവറിന്റെ നീക്കങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കുമോ അതോ കേവലം അവകാശവാദങ്ങൾ മാത്രമായി അവസാനിക്കുമോ? അൻവറിന് UDF-ന്റെ വാതിലുകൾ തുറന്നു കിട്ടിയാൽ അത് വലിയ നേട്ടമാവും. രാഷ്ട്രീയമായി അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാം, ഇല്ലെങ്കിൽ സ്ഥിതി ദയനീയമാവും.